ചൊട്ടയിലെ ശീലം ചുടല വരെ. ഈ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങൾ അറിയാതെ ചെയ്യുന്ന ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ധനം, ഭാഗ്യം, സന്തോഷം എന്നിവ തീരുമാനിക്കുന്ന അഞ്ച് ഗ്രഹങ്ങളെ സന്തോഷിപ്പിക്കും. ഇതൊരു വെറും ശീലമല്ല. ഈ വലിയ സത്യം അറിയുന്നതിന് മുൻപ് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ എഴുന്നേറ്റുടൻ ബെഡ് വൃത്തിയാക്കുന്നത് ചന്ദ്രനെയാണ് സന്തോഷിപ്പിക്കുന്നത്. മാനസികാരോഗ്യവും സമാധാനവും വർദ്ധിക്കും. അമ്മയുമായിട്ടുള്ള ബന്ധം ശക്തമാകും. വീട്ടിലെ ചെടികളെ പരിപാലിക്കുകയും വെള്ളം നൽകുകയും ചെയ്യുന്നത് ബുധനെയാണ് പ്രീതിപ്പെടുത്തുന്നത്. സംസാരത്തിൽ മാന്ത്രികതയും ബിസിനസ്സിൽ വലിയ വിജയവും നേടാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ കരിയറിൽ ഇത് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകും.
ബാത്റൂം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നത് രാഹുഗ്രഹത്തിന്റെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കും. ജീവിതത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത തടസ്സങ്ങളെയും ഭയങ്ങളെയും ഇത് മായ്ച്ചു കളയും. പുസ്തകങ്ങളെയും അറിവിനെയും ബഹുമാനത്തോടെ സൂക്ഷിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹമാണ്. ഉയർന്ന ധനയോഗം, ഭാഗ്യം, വിദ്യാഭ്യാസം എന്നിവയിൽ വിജയം. നിങ്ങളുടെ ലക്ഷ്മി കടാക്ഷം വർദ്ധിപ്പിക്കും.
വീടിന്റെ പ്രവേശന കവാടത്തിൽ ചെരിപ്പുകൾ എപ്പോഴും ഒതുക്കി വെക്കുക. ഇത് ശനീശ്വരനെ പ്രീതിപ്പെടുത്തും. തൊഴിലിൽ സ്ഥിരതയും ദീർഘായുസ്സും ലഭിക്കും. കഠിനാധ്വാനത്തിന് അപ്രതീക്ഷിത ഫലം ലഭിക്കും. ഈ അഞ്ച് ശീലങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? അത് ഉടൻ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ നല്ല അറിവുകൾക്കായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.